Irinjalakuda ഡാണ ചന്തക്കുന്ന് റോഡ് വികസനത്തിന്റെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുക, പണികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധ ധർണ ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ ജോയ് മുത്തേടൻ മുഖ്യാതിഥിയായിരുന്നു. യൂണിറ്റ് പ്രസിഡന്റ് ഷാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. ഇതൊരു സൂചനാ സമരം മാത്രമാണെന്നും അനുകൂല നടപടികൾ ഉണ്ടായില്ലെങ്കിൽ റോഡ് ഉപരോധങ്ങൾ ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അധ്യക്ഷൻ അറിയിച്ചു. ജില്ലാ സെക്രട്ടറിയും കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം ചെയർമാനുമായ കെ എൻ നജാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറിയും യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ എബിൻ വെള്ളാനിക്കാരൻ സ്വാഗതം പറഞ്ഞു. Senior vice president T V Anto, Irinjalakuda നിയോജക മണ്ഡലം general convener P P Joshi, textile association Thrissur ജില്ലാ president K K Krishnananda Babu, unit joint secretary Shaijo Jose എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂത്ത് വിംഗ് ജില്ലാ സെക്രട്ടറി ജോമോൻ പോങ്ങിപ്പറമ്പിൽ, വൈസ് പ്രസിഡന്റ് മണി മേനോൻ, നോബിൾ പി വി, ജോയിന്റ് സെക്രട്ടറിമാരായ K R Baiju, Dean Hasheed, youth wing president Lijon Jose, വനിതാ വിംഗ് പ്രസിഡന്റ് ബേബി ജോസ് കാട്ട്ല എന്നിവർ നേതൃത്വം നൽകി.
എനിക്ക് വിശ്വാസമില്ല. കാരണം ഇത് വലിയൊരു പകുതിയാണ്. ഒമ്പത് മീറ്റർ വീതിയുള്ള റോഡിനെ പതിനേഴ് ടെലിഫോൺ പോസ്റ്റുകൾ, അതുപോലെ തന്നെ കാനകൾ, രണ്ട് വലിയ കാനകൾ ഈ പ്രദേശത്തുണ്ട്. മൂന്ന് തരം ഇലക്ട്രിക് പോസ്റ്റുകളുണ്ട്. അത് കൂടാതെ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ വലിയൊരു യൂട്ടിലിറ്റി വർക്കിന്റെ ഭാഗമാണ്. യൂട്ടിലിറ്റി വർക്ക് ചെയ്യാനായിട്ട് ഇവിടെ ആർക്കും ഒരു നീക്കി വെച്ചിരുന്നെങ്കിൽ ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ട്രാഫിക് ജാം ഉണ്ടാവും. വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം നമ്മുടെ വ്യാപാരികളും മറ്റു പൊതുജനങ്ങളും സ്ഥലം വിട്ടുകൊടുത്തു. ബാങ്കിലൊക്കെ നോക്കിക്ക്, ചെളിക്കുണ്ടമായി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് എന്നും ഡാണാവിലും ചന്തക്കുന്നിലും വലിയ ബ്ലോക്കുകളാണ് കാണുന്നത്. നമുക്കറിയാം, ഈ കേരളത്തിലുള്ള എല്ലാ റോഡിലും ശോചനീയാവസ്ഥയാണ്. എങ്കിലും നമ്മുടെ റോഡിന്റെ ശോചനീയാവസ്ഥയെ കുറിച്ച് ചർച്ച ചെയ്യാനോ.